Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പീനട്ട് ബട്ടറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ബ്രെഡിൻ്റെ കൂടെ ജാമും കൂട്ടിയിട്ടാണ് നമ്മൾ കഴിക്കാറ്. അപ്പോൾ ഇത് കൂട്ടി കഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ളൊരു ഇതാണ്. പിന്നെ നമുക്ക് ചപ്പാത്തിയോ അതിൻ്റെ കൂടെയും ഇത് കഴിക്കാം. അപ്പോൾ നമുക്ക് ഈ peanut butter ഉണ്ടാക്കുമ്പോൾ അധികം കൂട്ടുകളൊന്നും വേണ്ട. കുറച്ച് കപ്പലണ്ടി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ peanut butter ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കപ്പലണ്ടിയാണ് ഇതിൽ കാര്യമായിട്ട് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ കപ്പലണ്ടി നന്നായി വറുത്ത്, ഉപ്പില്ലാത്ത കപ്പലണ്ടിയാണ്. അപ്പോൾ ഞാൻ വറുത്ത് നന്നായി തൊലിയൊക്കെ കളഞ്ഞ് ഞാനൊരു 200 ഗ്രാം കപ്പലണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് തേനാണ്. തേൻ ഒരു ടേബിൾ സ്പൂൺ തേൻ വേണം. പിന്നെ ഓയിൽ, അത് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അതും ഒരു ടേബിൾ സ്പൂൺ തന്നെയാണ് വേണ്ടത്. പിന്നെ നമുക്ക് ഉപ്പ്, ഒരു നുള്ളുപ്പ്, ഒരു മധുരമൊക്കെ ഒന്ന് ഇതാവാനായിട്ട്. പഞ്ചസാര ഇടണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇടാം. അപ്പം ഞാൻ പഞ്ചസാര ഇടുന്നില്ല, നമുക്ക് അധികം മധുരം വേണ്ട. തേനിൻ്റെ മധുരം ഈ കപ്പലണ്ടിയുടെ മധുരമാണ് വേണ്ടത്. അപ്പോൾ നമുക്കിത് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കപ്പലണ്ടി നന്നായി ഒന്ന് മിക്സിയിലിട്ട് അരയ്ക്കണം. അപ്പോൾ നമ്മൾ മിക്സിയിൽ അരയ്ക്കുമ്പോൾ അതിൻ്റെ ജാറിൽ വെള്ളമൊന്നും ഇല്ലാണ്ട് വേണം അരയ്ക്കാൻ. വെള്ളമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കേടുവരും. അപ്പോൾ നമുക്ക് ജാറിലേക്ക് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഞാൻ കപ്പലണ്ടി നന്നായി വറുത്ത് വെച്ചതാണ്. അപ്പോൾ നമ്മളിത് തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഇതിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഞാൻ ചെറിയ ജാറായ കാരണം ഇതിൽ മുഴുവനായിട്ട് അടിക്കാൻ പറ്റുന്നില്ല. അപ്പം നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് അടിക്കാം. അപ്പം ഞാൻ ഇതിൽ നിന്ന് പകുതി ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേനും ഓയിലും ഉപ്പിട്ടിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. അതും ഒരു സ്പൂണ് തന്നെ കേട്ടോ. പിന്നെ നമുക്ക് ഉപ്പാണ്, അതൊരു നുള്ളിട്ട് കൊടുത്താൽ മതി. ഇനി നന്നായി ഇതൊന്ന് അരച്ചെടുക്കാം. നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് വെച്ച കാരണം രണ്ടാമത്തതും എടുത്തിട്ട് നന്നായി ഒന്ന് അരയ്ക്കാൻ പോകണം. അപ്പം നമ്മളിത് നിർത്തി നിർത്തി അരച്ചോളൂ കേട്ടോ, എന്നാലത് നന്നായി അരഞ്ഞ് കിട്ടുള്ളൂ.
അപ്പോൾ നമ്മുടെ peanut butter റെഡി ആയിട്ടുണ്ട്. നമ്മളിത് മിക്സിയിൽ അരയ്ക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഇതിൽ കിട്ടാൻ ഇങ്ങനെ എത്ര ലൂസിൽ കിട്ടണം, എന്നാലല്ലേ നമുക്ക് ബ്രെഡിലൊക്കെ പറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ചില കപ്പലണ്ടികൾക്ക് ഭയങ്കര മുറുക്കായിരിക്കും. അപ്പോൾ അത് മുറുക്കം കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് വേണം നന്നായി ഇത് അരച്ചെടുക്കാൻ. അല്ലെങ്കിൽ ഇത് അരയില്ല, നമ്മൾ മിക്സിയിൽ കിടന്നിങ്ങനെ ചൂടാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. നാളെ ഞാൻ വേറൊരു റെസിപ്പിയുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്ക് നന്ദി, നമസ്കാരം.